കുടുംബവിളക്ക് സീരിയലിലെ തന്നെ മറ്റൊരു വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം പ്രീതിയുള്ള ഒരു സീരിയൽ തന്നെയാണ് കുടുംബവിളക്ക്. അത് അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ പറയാം. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലായാലും എവിടെയായാലും കുടുംബവിളക്കിലെ താരങ്ങളുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ പ്രണയത്തെക്കുറിച്ചും തുറന്നു പറയുന്ന കുടുംബവിളക്കിലെ സജ്ന. കുടുംബവിളക്ക് എന്ന ടെലിവിഷൻ സീരിയലിനെ കുറിച്ച് കാണാതെയോ കേൾക്കാതെ ഇരിക്കുന്നതായ മലയാളി പ്രേക്ഷകർ ആരും ഉണ്ടാകില്ല. അത്രയേറെ ജനപ്രീതി ആർജിച്ച ഒരു മിനിസ്ക്രീൻ പരമ്പരകളിൽ ഒന്നു തന്നെയാണ് കുടുംബവിളക്ക്. Sumithra യെയും മക്കളെയും കുടുംബത്തെയും എല്ലാം സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് മലയാളി മിനിസ്ക്രീൻ പ്രേമികൾ കാണുന്നത്. സീരിയലിലെ Sumithra യുടെ ഇളയ മകൻ പ്രതീഷിന്റെ ഭാര്യാവേഷം കൈകാര്യം ചെയ്യുന്ന നടി Reshma S Nair. രേഷ്മ തന്റെ സീരിയലിൽ നിന്നും പിന്മാറിയത് തന്റെ വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. വിവാഹമായതുകൊണ്ടാണ് കുടുംബവിളക്കിൽ നിന്ന് രേഷ്മ പിന്മാറിയത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറഞ്ഞെത്തിയത്. എന്നാൽ അതല്ല കാരണമെന്ന് താരം തന്നെ വെളിപ്പെടുത്തുന്നു. കുടുംബവിളക്കിൽ ശീതളായി അഭിനയിക്കുന്ന Sreelakshmi യുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ രേഷ്മ മാധ്യമങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചു. സീരിയൽ ഞാൻ കംപ്ലീറ്റായി സ്റ്റോപ്പ് ചെയ്തു. പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. MBA ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് തീർക്കണം. അതുകൊണ്ടാണ് സീരിയൽ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്. എൻ്റെ വിവാഹം ഉടനെ ഉണ്ടാകില്ല, പക്ഷേ അതിൻ്റെ അപ്ഡേറ്റുകൾ ഉടനെ വരും. ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ട്. ആൾ ആരാണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ സീക്രട്ടാണ്. സമയമാകുമ്പോൾ അവർ വെളിച്ചത്താകും. കിൻഫ്രയിലുള്ള DC കോളേജിലാണ് MBA ചെയ്യാൻ പോകുന്നത്. MBA കഴിഞ്ഞിട്ട് ജോബ് നോക്കാനാണ് പ്ലാൻ. ഇപ്പോഴത്തെ പ്ലാൻ അങ്ങനെയാണ്. പഠിത്തം കഴിഞ്ഞിട്ട് ബാക്കി ആലോചിക്കാമെന്ന തീരുമാനം. അഭിനയത്തിലൊരു അവസരം കിട്ടുന്നത് എല്ലാവർക്കും നടക്കുന്നതല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ട എന്ന് വച്ചതല്ല. ഞാൻ പഠിത്തത്തിന് കുറച്ചുകൂടി പ്രയോറിറ്റി കൊടുക്കുന്നതാണെന്ന്, ഞാൻ വിദ്യാഭ്യാസത്തിനാണ് കൂടുതൽ പ്രാധാന്യം മറ്റെന്തിനേക്കാളും നൽകുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് രേഷ്മ പറയുന്നു. പഠിത്തം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അഭിനയിക്കാമല്ലോ. അഭിനയം എനിക്ക് ഇഷ്ടമാണ്, അതെൻ്റെ പാഷനാണ്. ഒരു PG ഉണ്ടെങ്കിൽ അത് നല്ലതാണ് എന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് കുറച്ചുകൂടി പഠിക്കാൻ തീരുമാനിച്ചത്. എനിക്ക് കുറേ അവസരങ്ങൾ വന്നിരുന്നു. ഞാൻ പക്ഷേ കംപ്ലീറ്റ്ലി വേണ്ട എന്ന് വച്ചതാണ്. കുടുംബവിളക്ക് 1000 എപ്പിസോഡ് പിന്നിട്ടപ്പോൾ ആദ്യത്തെ പാർട്ട് കഴിഞ്ഞതുകൊണ്ടാണ് ഒരു ബ്രേക്ക് എടുത്തിട്ട് രണ്ടാം പാർട്ട് തുടങ്ങിയത്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് സജന എന്ന കഥാപാത്രത്തെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി എന്നാണ്. ഇനി ആ കഥാപാത്രം ചെയ്യുന്ന കുട്ടിയും കൂടി ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. ആ സീരിയലിന് നിങ്ങളുടെ ആവശ്യമുണ്ട്. എല്ലാവരും എന്നെയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ ഒരു പക്ഷേ തിരികെ വരുമ്പോഴും എനിക്ക് ഇതേ സ്നേഹം നിങ്ങൾ തരണം. എപ്പോഴും നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാകും. നിങ്ങളാണ് എന്നെ ഇന്ന് കാണുന്ന ഞാനാക്കിയത്. അതുകൊണ്ട് ആ സ്നേഹം എനിക്ക് എപ്പോഴും നിങ്ങളോട് ഉണ്ടാകുമെന്ന് പ്രേക്ഷകരോട് ഇപ്പോൾ നടി രേഷ്മ പറയുന്നുണ്ട്. കുടുംബവിളക്കിലെ മറ്റൊരു താരത്തിന്റെ വിവാഹ നിശ്ചയത്തിന് എത്തിയപ്പോഴായിരുന്നു രേഷ്മയോട് ഈ ചോദ്യം ചോദിച്ചതും രേഷ്മ ഇത് തുറന്നു പറഞ്ഞതുമൊക്കെ. ഇതോടെ പ്രേക്ഷകരെല്ലാം ഇത് ഏറ്റെടുക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.